K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് കാസർഗോട്ട് ഉജ്ജ്വല തുടക്കം. A I C C general secretary K C Venugopal യാത്ര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടുന്നതിനായി K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് കാസർഗോട്ട് ഉജ്ജ്വല തുടക്കം. വെള്ളിയാഴ്ച വൈകിട്ട് Kasaragod മുനിസിപ്പൽ മൈതാനിയിൽ നടന്ന ചടങ്ങിൽ A I C C general secretary K C Venugopal പ്രക്ഷോഭയാത്ര ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ നാൽപ്പത്തിരണ്ട് ശതമാനം ചെറുപ്പക്കാരും തൊഴിലില്ലായ്മ അനുഭവിക്കുകയാണെന്നും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കർഷകർക്ക് ശരാശരി ഒരു ലക്ഷം രൂപയുടെ കടബാധ്യത നരേന്ദ്രമോദി സർക്കാർ വരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയുടെ മുന്നിൽ കവാത്ത് പറക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഗവർണറോട് ഏറ്റുമുട്ടാൻ എന്ത് ധാർമ്മികതയാണുള്ളതെന്നും ചോദിച്ച വേണുഗോപാൽ, പിണറായി വിജയന് ബി ജെ പി വിരോധമോ വർഗീയ വിരോധമോ ഇല്ലെന്നും പദവി സംരക്ഷിക്കാനും സ്വന്തക്കാരെ സംരക്ഷിക്കുവാനും ഏതൊരു ഒത്തുതീർപ്പുകളെയും ഭാഗമാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യമെന്നും കൂട്ടിച്ചേർത്തു.
മോഡി ഗ്യാരണ്ടികൾ പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? പത്ത് കൊല്ലക്കാലം ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പ- വേണം മോഡി പുതിയ ഗ്യാരണ്ടികളുമായി നിങ്ങളെ പ്രാവശ്യം രംഗത്ത് വരാനുള്ളതാണ് കോൺഗ്രസിന് പറയാനുള്ളത്. ഈ തട്ടിപ്പ് ഗ്യാരണ്ടിയിൽ ഇന്ത്യ രാജ്യം വീഴില്ല എന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കണമെന്നുള്ളതാണ്, ബി ജെ പി മനസ്സിലാക്കണമെന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന കാര്യം. ഇരുപതിൽ പൂജ്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേരളത്തിൽ, സംശയമാണ്. എത്ര പ്രാവശ്യം മോഡി കേരളത്തിൽ വന്നാലും കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസ് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റുകൾ നേടുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് K P C C president K സുധാകരനും പറഞ്ഞു. കേന്ദ്രത്തിൽ ബി ജെ പിയെയും കേരളത്തിൽ എൽ ഡി എഫിനെയും എതിർത്ത് തോൽപ്പിക്കുവാനുള്ള കരുത്ത് നേടി ജനമനസ്സുകളിലേക്ക് ആവാഹിക്കുകയാണ് യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ ഭരണം ഒരു കുടുംബത്തിന് വേണ്ടിയുള്ള ഭരണമാക്കി ചുരുക്കിയിരിക്കുന്നു പിണറായി വിജയൻ. കേരളത്തില് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിമാർ എത്രയോ ആളുകൾ ഉണ്ടായിട്ടില്ലേ? എത്രയോ മുഖ്യമന്ത്രിമാർ. ഞങ്ങൾ ഇതുവരെ ആരെങ്കിലും പിണറായി വിജയന് തുല്യം ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? അഴിമതിയുടെ കൂത്തരംഗമാക്കി മാറ്റി ഈ സംസ്ഥാനത്തെ, ഈ നാട് കുട്ടിച്ചോറാക്കി. ഒരു ഗുണവും ചെയ്യാത്ത ഭരണം, നിയമപരിപാലനം പോലുമില്ല.
ഫാസിസവും കമ്മ്യൂണിസവും സന്ധി ചെയ്തത് രണ്ടാം ലോക മഹായുദ്ധത്തിലെ കറുത്ത ഏടായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവിടെ നരേന്ദ്രമോദിയും പിണറായിയും സന്ധി ചെയ്യുന്നുവെന്നും കള്ളപ്പണക്കേസിലും സ്വർണ്ണക്കടത്തിലും ലൈഫ് കേസിലും പിണറായിയെ മോദി സഹായിച്ചപ്പോൾ കുഴൽപ്പണക്കേസിൽ പിണറായി ബി ജെ പിയെ തിരികെ സഹായിച്ചുവെന്നും ആരോപിച്ചു.
ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായി ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് വിഷവിത്തുകൾ വിതച്ച് വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടത്തി നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ശക്തികളെ നമ്മുടെ മണ്ണിൽ കുഴിച്ചു മൂടുമെന്നുള്ള ഉജ്ജ്വലമായ പ്രഖ്യാപനം നൽകുകയാണ് സമരാഗ്നിയുടെ പ്രഥമ ലക്ഷ്യം.
കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന A I C C general secretary Deepa Das Munshi, Congress പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല, ശശി തരൂർ M P, Kodikunnil Suresh M P, U D F convener M M Hassan, K P C C പ്രചരണ സമിതി chairman K Muraleedharan M P, K P C C ഭാരവാഹികൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഡി സി സി പ്രസിഡന്റുമാർ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ സംസ്ഥാനതല ജാഥയുടെ ഉദ്ഘാടനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.